ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. പിന്നെ എന്തുണ്ട് വർത്താനം? ഇവിടെയൊക്കെ ഇപ്പം മഴയൊക്കെ കുറഞ്ഞു കേട്ടോ. ഇന്നിപ്പം വെയിലൊക്കെ വന്നു. ഇന്നലെ തന്നെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, ഇന്ന് കുറച്ച് കൂടുതലായിട്ട് കുറഞ്ഞു. ഇന്ന് മഴ രാവിലെ പെയ്തില്ല, വെയിലാണ്. അപ്പൊ ഞാൻ ഇന്ന് കൃഷിപ്പണിക്ക് ഇറങ്ങുക. ഇന്ന് കുറച്ച് നടാനുണ്ട്. അപ്പൊ സ്ഥലം ഇല്ലാത്തവർക്കും എങ്ങനെയാണ് ഞാൻ ഇന്ന് നടാൻ പോകുന്നത് എന്നുള്ളത്, ഇന്ന് ഞാൻ നടാൻ പോകുന്നത് സ്ഥലം ഇല്ലാത്തവർക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ കുറഞ്ഞ സ്ഥലമുള്ളവർക്ക് നമുക്ക് പലതും കൃഷി ചെയ്യാലോ. പച്ചക്കറിയാണ് നടാൻ പോകുന്നത്. പിന്നെ ചീരവർഗം പൊന്നാങ്കണ്ണി നടാൻ പോവുകയാണ്. അപ്പൊ ആ നടുന്നത് എവിടെയാണെന്നും ഏതിലാണെന്നും ഒക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നാ വരും. അപ്പൊ ഞാൻ നടുന്നത് ഏതിലാന്നറിയോ? ഇതെന്താ സംഭവം എന്നറിയോ? ഇത് ഞങ്ങൾക്ക് പഴയ പാത്തിയാ, വെള്ളം ഇങ്ങനെ പോകുന്ന പാത്തിയായിരുന്നു. പിന്നെ ഞങ്ങൾ മോഡലാക്കി മാറ്റി, അപ്പൊ അതൊക്കെ ഒഴിവാക്കി. അപ്പൊ അത് മൂലയിലായിരുന്നു. ഇതൊന്നും ആർക്കും വേണ്ടത് മൂലയിൽ കിടന്നപ്പോ എനിക്കൊരു ഐഡിയ തോന്നി. ഇതിങ്ങനെ പീസാക്കിയിട്ട് ഞാൻ ഇതിൽ പൊന്നാങ്കണ്ണി ചീര നട്ടാലെന്താ? ചീരക്ക് പ്രത്യേകത എന്താണ്, ഹൈറ്റിൽ പോകൂലല്ലോ, കുറച്ച് പരന്നിട്ടാണല്ലോ ഉണ്ടാവുക. അപ്പൊ ഇതിങ്ങനെ തൂക്കി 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 അങ്ങ് ഇട്ടാലോ, സ്ഥലമില്ലാത്തവരാണെങ്കിലും നമുക്ക് വീടിന്റെ ഒരു സൈഡിൽ അങ്ങ് ആണി തറച്ചിട്ടാലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഇതിലാണ് ഇപ്പൊ നടാൻ പോകുന്നത്. ഈ നീളമുള്ള ഇത് പാത്തി നല്ല നീളാട്ടോ. ആ നീളം ഞങ്ങൾ കട്ട് ചെയ്തു, ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് ചൂടാക്കി ഇങ്ങ് വളച്ചു. അല്ലെങ്കിൽ നമ്മൾ മണ്ണ് നിറക്കുമ്പോ അപ്പുറം ഇപ്പുറം ഒലിച്ചു പോവില്ലേ. അപ്പൊ ഞങ്ങൾ അതിങ്ങ് വളച്ച് ചൂടാക്കിയിട്ട് ഇതാ. ഇതൊന്നും അല്ല, കൊറേ ഉണ്ട്, കൊറേ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. മൂന്നെണ്ണം എടുക്കുന്നേ ഉള്ളൂ ഉദാഹരണത്തിന്. എന്നിട്ട് ഞാൻ ഹോൾസ് ഉണ്ടാക്കി, എന്താ ചെറിയ ഹോൾസ് ഉണ്ടാക്കി എല്ലാത്തിലും ഒരേ വലിപ്പം എന്ന് പറഞ്ഞാല് ഹോൾസ് ഇവിടെയാണെങ്കിൽ ഇതേ ഭാഗത്ത് ഇവിടെയും വളഞ്ഞു തിരിഞ്ഞു പോകാണ്ടിരിക്കാൻ അങ്ങനെ ഹോൾസ് ഉണ്ടാക്കി. ഇനി ഇതിൽ കയറിട്ട് കെട്ടി മണ്ണിടലൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് വേണം ഇതിൽ പൊന്നാങ്കണ്ണി നടാൻ. ഇല്ലേ, കയറ് കെട്ടി തൂക്കി ഇങ്ങനെ വരിയായിട്ട് തട്ട് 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 തട്ട്. സ്ഥലമില്ലാത്തവർക്ക് വേണ്ടിയുള്ള ഐഡിയ ഇത്. കാരണം കുറേ ചെടികളങ്ങ് നടാൻ, ചെടികൾ എന്ന് പറഞ്ഞാൽ ഞാൻ നടാൻ പോകുന്നത് പൊന്നാങ്കണ്ണിയാണ്. അതുകൊണ്ട് ഇങ്ങനെ പരക്കി വണ്ടി പോണ ഇങ്ങനെ പരക്കേയുള്ളൂ, ഇങ്ങനെ ഹൈറ്റിൽ പോകില്ലല്ലോ. അപ്പൊ നോക്ക്, ഈ പാത്തി മൂല കിടക്കുന്ന സാധനം ഇനി അതാ ഞാൻ അപ്പൊ അതിങ്ങനെ ചെയ്തത്. അപ്പൊ വെറും മണ്ണെന്നെ ഇട്ട് കഴിഞ്ഞാൽ മണ്ണ് ഉറച്ചും പോവും, പോരാത്തതിന് വളവും കുറയല്ലോ. പിന്നെ വെയിറ്റും ആണ് ഇതിന്. വെയിറ്റ് അങ്ങനെ പറ്റുമോ എനിക്കറിയില്ല. അപ്പൊ ഞാന് കുറച്ച് പച്ചില കൊണ്ടുവന്നതാ. അത് കൊണ്ടുവന്ന് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ കുറെ മണ്ണിന്റെ അളവ് കുറക്കാറ്, വെയിറ്റും കുറക്കാം, വളവും ആയിക്കോളൂ, വേരോട്ടം കിട്ടിയോളൂ. അങ്ങനൊക്കെയുള്ള ഉദ്ദേശത്തില് ഞാന് ചീമക്കൊന്നന് നല്ലൊരു വള ആദ്യം ഇതങ്ങ് ഇട്ടോ കേട്ടോ. ഇത് ഫുള്ളിട്ടിട്ട് കാണിച്ചു തരാം.
നിറച്ചിട്ട് ഇത് ചാണകത്തിന് പകരാന്ന് വരെ പറയുന്നേക്കാം, അത്രക്കും വളമുള്ളതാണ്. അപ്പൊ അത് ഞാൻ ഇട്ടങ്ങ് നിറച്ചു. ഇനി മണ്ണിടുമ്പോ അതൊക്കെ അങ്ങ് താന്ന് പോകും കേട്ടോ. ഇതിന് ഹോൾസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ എല്ലാത്തിനും ഹോൾസ് ഉണ്ട്, ഹോൾസ് ഉണ്ട്. ചൂടാക്കി ഇങ്ങനെ ആക്കി മണ്ണ് പോവാണ്ടിരിക്കാൻ. ഇനി ഞാൻ മണ്ണ് നിറക്കട്ടെ. എല്ലാ ആയുധങ്ങളും കൂടെ വേണം പണിയെടുക്കുമ്പോ. മണ്ണ് ഞാൻ നല്ല വളക്കൂറുള്ള മണ്ണ് തെരഞ്ഞു പിടിച്ചു കൊണ്ടുവന്നതാ. മണ്ണ് താഴെ വീഴുന്നതിന് ഞാൻ അടിയിൽ ഷീറ്റ് വിരിച്ചതാ. കുറച്ചൊക്കെ റിസ്ക് എടുക്കണം, എന്നാലേ ഇപ്പൊ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് സ്ഥലമില്ലാതെ ഭയങ്കര ആഗ്രഹം കൃഷി ചെയ്യാൻ, എന്നാലും സ്ഥലമില്ല എന്ന് പറയുന്നവർക്കുള്ള ഒരു അവർക്ക് വേണ്ടിയുള്ളതായി. അങ്ങനെ ആവുമ്പോ എത്ര കൊള്ളുന്നറിയതിന്. ഇത് ഒരു കരിയിലെ കമ്പോസ്റ്റ് പോലെ തന്നെ ഞാൻ അവിടുന്ന് നിറച്ചതാണ്. ഇങ്ങനെ നിറച്ചിങ്ങോട്ട് ഇട്ടാല് പൊന്നാങ്കണ്ണി ആവുമ്പോ കുറേ അങ്ങോട്ട് അധികം വേരൊന്നും ഉണ്ടാവില്ല, അധികം അങ്ങ് ഹൈറ്റും ഉണ്ടാവും. അപ്പൊ ഞാനിത് ഫുള്ള് മണ്ണ് നിറച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഫുള്ള് മണ്ണിട്ട് നിറച്ചു. അടിയിൽ ചീമക്കൊന്നന്റെ കുറെ ഇല നിറച്ച് പിന്നെ മണ്ണിട്ട്. അതുകൊണ്ട് ഒരു ബക്കറ്റ് മണ്ണ് തന്നെ ഫുള്ള് വേണ്ടി വന്നില്ല. ഞാൻ വിചാരിച്ചു 2-3 ബക്കറ്റൊക്കെ നിറച്ച് കൊണ്ടുവച്ചിട്ടുണ്ട് ഇത് നിറക്കാൻ വേണ്ടിയിട്ട്. ഒരു ബക്കറ്റ് തന്നെ ഫുള്ള് വേണ്ടിയില്ല. അപ്പോ ചീമക്കൊന്നന്റെ ഇല ഉള്ളത് കൊണ്ടാട്ടോ കുറെ അങ്ങ് നിറച്ചത് കൊണ്ട്. ഇനി ഇത് കുറെ കഴിയുമ്പോ അതങ്ങ് താവും, ഈ മണ്ണൊക്കെ ഇലയൊക്കെ മണ്ണായി മാറുമ്പോ. അപ്പൊ നമുക്ക് വീണ്ടും കൊണ്ടുപോയിട്ടാ അങ്ങനെ ചെയ്യാലോ. അപ്പൊ ഞാനിത് ഇനി ഞാന് നടാൻ പോവുക. ഇത് നല്ല രസം ഉണ്ടാവും പൊന്നാങ്കണ്ണി ചീരത്തിൽ ഇങ്ങനെ നിറയെ അങ്ങോട്ട് വരുമ്പോ. ഒന്നും കൂടി ഇങ്ങനെ ആളെ ഇതിങ്ങോട്ട് നല്ലോണം ശാഖകളൊക്കെ ആയി വരുമ്പോ ഉണ്ടാകും നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഞാൻ കാണിച്ചു തരുന്നുണ്ട് ആ നേരമൊക്കെ. ഇതാണ് ഞാൻ നടാൻ പോകുന്നത്. ഇത് ഞാൻ ഒരാഴ്ച മുമ്പേ വെള്ളത്തിൽ കുത്തി വെച്ചതാ. ഈ മഴക്കാലത്ത് ഇങ്ങനെ വെള്ളത്തിൽ കുത്തി വെച്ച് വേര് പിടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേനൽക്കാലത്താവുമ്പോ വേര് പിടിപ്പിച്ച് നട്ടാൽ നമുക്ക് വേഗം ഉണ്ടായിക്കോളും. മഴക്കാലത്ത് അങ്ങ് കൊണ്ടുപോയി ഇട്ടാൽ തന്നെ ഉണ്ടാവും. പക്ഷെ ഞാനതൊന്നും നോക്കിയില്ല, ഞാനിവിടെ അല്ലേ നടുന്നത്. അതുകൊണ്ട് ഞാൻ വെള്ളത്തിൽ കുത്തി വെച്ചതായിരുന്നു. വെള്ളത്തിൽ കുത്തി വെച്ചത് ഇതാ വേര് പിടിച്ചത് കണ്ടോ.
ഉഷാറായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോരുത്തർ പറയാനോട് ഇതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന്. പക്ഷെ ഞാൻ എന്ത് പണിയെടുക്കുമ്പോഴും അതിന്റെ വൃത്തിയിലും ആ ചിട്ടയോടുകൂടിയേ ചെയ്യുന്നുള്ളൂ. പിന്നെ നമുക്ക് പോകുന്നുള്ള പേടി വേണ്ടല്ലോ, ഉണ്ടായിക്കോളുമല്ലോ. അപ്പൊ നിറയെ വേരാ. ഞാൻ ഓരോന്നോരോന്ന് നട്ട് പിടിപ്പിക്കാം. ഇതിൽ നടട്ടെ കേട്ടോ, കാണിച്ചു തരണം. ഇതാ ഞാൻ അതിന് കുറച്ച് ഊരി ഇങ്ങോട്ട് എടുത്താ, ഇങ്ങോട്ട് ഊരി എടുത്തതാ. ഇതാ എല്ലാത്തിനും വേരാ, മൊത്തത്തിൽ വേരാ. 1 2 3 4 വേരാ. ഇതങ്ങ് നട്ടു കൊടുക്കാം നമുക്ക്, നല്ല രസമുണ്ടാവും. ഇവിടെയാണ് നടുന്നത്. ഇങ്ങനെ ഇല്ല, ഒന്നും പേടിക്കാനൊന്നുമില്ല. ഇതിങ്ങനെ അങ്ങോട്ട് നട്ടാല് ഞാൻ നട്ട് നേരത്തെ ഒക്കെ നട്ടിട്ട് തൂക്കാന്ന് വിചാരിച്ചു നോക്കുമ്പോ ഭയങ്കര വെയിറ്റ് ആവുമല്ലോ, വെയിറ്റ് നമുക്ക് താങ്ങൂല. ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് ഇങ്ങനെ നട്ടിട്ടും കൊടുത്താല് എന്നോ നട്ടു വെച്ച പോലെ ഉണ്ടാവും, വാടിയൊന്നും ചെയ്യൂല. ഒക്കെ മുള വന്ന പോലെ തന്നെ ഉണ്ടാവും. നല്ല ഉഷാറില്. ഞാൻ അങ്ങനെ ഫുള്ള് നട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇത് ഫുള്ളായിട്ട് നട്ടു. ഇതാ 1 2 3 4 5, 5 തട്ടും മണ്ണ് നിറച്ച് ഇത് ഫുള്ളായിട്ട് നട്ട് വേര് വന്നതാണ് നട്ടത്. അതുകൊണ്ട് ഇതുണ്ടാവുമല്ലേ എന്നുള്ള പേടി വേണ്ട, ധൈര്യമായിട്ട് നമുക്ക് നടാം. വേര് വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇതിന്റെ ഓരോ വളർച്ചയും ഞാൻ നിങ്ങളെ കാണിക്കും കേട്ടോ. ഓരോ വളർച്ചയും. ഇപ്പൊ സ്ഥലമില്ലാത്തവർക്ക് വേണ്ടി നമുക്ക് ഇങ്ങനെ കൃഷി ചെയ്യാന് ഏക്കറ കണക്കിന് സ്ഥലമൊന്നും വേണ്ട, നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മതി. ഒരു ചിരട്ടയിലെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് തന്നെ ഇപ്പൊ നമുക്ക് ഒന്നരാടം പറിക്കാനുണ്ടാവും, പിന്നെ തോരൻ വെക്കാനുണ്ടാവും. പിന്നെ ഈ പൊന്നാങ്കണ്ണിന്റെ പ്രത്യേകത പറയാണ്ടില്ലല്ലോ, കണ്ണിന് പൊന്നാന്നാ പറയുന്നത്. പിന്നെ ദിവസേന ഇങ്ങനെ മൊബൈലൊക്കെ നോക്കി നോക്കി ഓൺലൈൻ ക്ലാസ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് കണ്ണിന് എന്തായാലും പ്രയാസം വരും. അപ്പൊ അവർക്കൊക്കെ ഇത് നല്ലതാണ്, ഇത് കഴിക്കുന്നത് നല്ലതാണ്, കണ്ണിന് കാഴ്ച വർദ്ധിക്കുന്ന പറയുന്നത്. പകൽ പോലും നക്ഷത്രത്തെ കാണുന്ന പറയുന്നത്, അത്രക്കും കണ്ണിന് തെളിവ് വരുമെന്ന് ഒക്കെ പറയുന്നത് കേൾക്കുന്ന കേട്ടോ. അപ്പൊ ഞാനൊന്ന് നിറയെ നട്ടുപിടിച്ച്, എനിക്ക് കാഴ്ച കുറവാണ്, പക്ഷെ ഞാൻ ഇത് കഴിക്കുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, കണ്ണടയൊന്നും വെക്കണ്ട, അതിനൊന്നും മൊബൈൽ നോക്കാൻ മാത്രം വെച്ചാൽ മതി ഈ പ്രായത്തില്. അപ്പൊ കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഇതിപ്പൊ കാണുമ്പോ അത്ര ഭംഗി നിങ്ങൾക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഭംഗി തോന്നൽ ഇത് ഇങ്ങോട്ട് നിറയൂ. ഇതൊരു അലങ്കാര ചെടിയും കൂടിയാ ഈ പൊന്നാങ്കണ്ണി എന്ന് പറയുന്നത്, ഒരു അലങ്കാര ചെടിയും കൂടിയാ. നമ്മൾ അതിരുവൽ ഇങ്ങനെ മുറ്റത്തിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ വരിയായിട്ട് നട്ടാലുണ്ടല്ലോ, വെയിൽ തട്ടി അത് കട്ട ചോപ്പാവും. ഇത് വെയിൽ തട്ടിയ ചോപ്പ്, പിന്നെ തണലത്താണ് ഇത് പച്ചയ. ഈ പൊന്നാങ്കണ്ണിന്റെ പ്രത്യേകതയാണിത്. അപ്പൊ ഇത് വെയിലത്ത് കൂടി ഇങ്ങ് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ചോപ്പിൽ കുഞ്ഞി ഇലയായിട്ട് വരിയിൽ ഇങ്ങനെ ഉണ്ടാ എന്ത് രസാ കാണാനെന്നറിയോ. ഇത് തന്നെ അടിപൊളിയായിരിക്കും. ഇത് ഞാൻ കുപ്പിയിലാണ് നട്ടത്, കുപ്പി നട്ടതാ ഇത്. കുപ്പിന്റെ പള്ളഭാഗം അങ്ങോട്ട് പ്ലാസ്റ്റിക് കുപ്പിന്റെ കട്ട് ചെയ്ത് മണ്ണ് നിറച്ച് നട്ടതിന്. ഇതിപ്പോ ഞാൻ എത്രയോ പ്രാവശ്യം ഞാൻ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഇത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ പൊട്ടിച്ച് രണ്ടാമത് വരുന്നേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ. പിന്നെ നമ്മൾ ചെയ്യേണ്ട എന്താന്ന് പറയുക, നനച്ചും കൊടുക്കുക. പിന്നെ ഇത് നിറയെ പുല്ല് വന്നളിയും. പുല്ലൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറിക്കലാ. പുല്ല് പറിച്ചാലേ ഇത് പിന്നെ ഉണ്ടാവുള്ളൂ. കണ്ടോ, അത് ഇവിടെ ഇതാ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഇതാ. ഇനി ഒന്നും കൂടെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിലും കൂടെ നടണം. ഇന്നിപ്പം സമയമല്ലേ, പിന്നെ നടന്ന് വിചാരിച്ചു എല്ലാം കൂടി ഒന്നിച്ചൊന്നും നടക്കൂല. അപ്പൊ ഇതാ എൻ്റെ പൊന്നാങ്കണ്ണി കൃഷികളാ ഇതൊക്കെ. ഇപ്പൊ സ്ഥലമില്ലാന്ന് പറഞ്ഞ് നോക്കി നിൽക്കുന്നവർക്കൊക്കെ ഇതൊരു കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു മാതൃകയാണ്. അങ്ങനെ അങ്ങ് ചെയ്താൽ മതി. കുപ്പിയൊക്കെ ഇഷ്ടം പോലെ നമ്മളെ റോട്ടുമല തന്നെ ഉണ്ടാവും പെറുക്കാൻ, അതിങ്ങോട്ട് എടുത്താൽ മതി. പിന്നെ ഇങ്ങനത്തെ ഒരു കയറും വാങ്ങുക. ഇതിപ്പോ കുറേ ആയി, ഇത് വിളവെടുക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയി. ഈ കയറൊന്നിനൊന്നും പറ്റിയില്ല. ഇത്ര വട്ടം ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഞാൻ എടുത്ത്. ഇത് ഞാൻ ചെറിയൊരു പോട്ടിൽ നട്ട പൊന്നാങ്കണ്ണിയാട്ടോ, ചെറിയൊരു പോട്ട് നട്ടതാ. ഒക്കെ വിളവെടുക്കല് സമയം വഴുകീന്. വേറൊരു പോട്ടിലിതാ. അങ്ങനെ കുഞ്ഞി കുഞ്ഞി പാത്രത്തിലൊക്കെ ഞാൻ നടു. ഇനി ഇത് ബാക്കിയുണ്ട്. ഇത് ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നടണം, പിന്നെ നടാന്ന് വിചാരിച്ചതാ. കണ്ടില്ലേതാ, അടുത്തുനിന്ന് കണ്ടോളൂ. ഇതിങ്ങനെ ഓരോ തട്ട് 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 ഇതാ അത്രയും ഞാൻ നട്ടു. ഇപ്പൊ നിങ്ങൾ ഓരോന്നോരോന്നായിട്ടൊക്കെ അല്ലേ കാണുള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം ഇതിന് ശാഖയൊക്കെ ഉണ്ടായിട്ട് അങ്ങ് ഉഷാറാകുന്നത്. അപ്പൊ എൻ്റെ പൊന്നാങ്കണ്ണി കൃഷി ചെയ്യുന്ന രീതി ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.